ദൈവമേ, രാഹുൽ ചേട്ടൻ ഇനി ഇതൊക്കെ ആ നവ്യോടെങ്ങാനും പറയോ? ഏയ്, അങ്ങനെ ചെയ്യോ? ആരോടും പറയൂലെന്ന് ഉറപ്പ് തന്നതല്ലേ. എന്നാലും പ്രേമിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ നുണകൾ പറയുന്നതാണ് കാമിതാക്കളുടെ പണി. രാഹുൽ ചേട്ടൻ അത്രക്കാരനാണോ? ഏയ്, ഇതൊക്കെ ചിന്തിച്ച് ഒരന്തവുമില്ലാതെ നടന്നപ്പോഴാണ് കോട്ടും തൊപ്പിയും ഒക്കെ ഇട്ട ഒരാൾ വരുന്ന കണ്ടത്. ഇവിടുത്തെ കുക്കാണ്. ചേട്ടാ, കുടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ? ബീർ വേണോ? വേണ്ട. ഒരു പെഗ് കുടിക്കുന്നേ. വേണ്ട, വേണ്ടാത്തോണ്ട. അയാളെ നോക്കിയൊരു ഇളി പാസ്സാക്കി അയാൾ നടന്നുപോയി. ദേവിയെ, എന്നെ കണ്ട വെള്ളമടിക്കാരിയായിട്ട് തോന്നോ? ഇയാളെന്താ എന്നോട് ഇങ്ങനെ പറഞ്ഞേ? ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. വീട്ടിൽ പോകാനായി എല്ലാവരും യാത്ര പറച്ചിൽ നടത്തുന്നു. ഞാൻ നവ്യയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അവിടെ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. പെണ്ണ് കാശിക്കാരി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ല. എല്ലാത്തിൻ്റെയും ഇടയിലൂടെ നുഴഞ്ഞു കയറി നവ്യക്കൊരു ഷെയ്ക്കാനും കൊടുത്ത് ഓൾ the ബെസ്റ്റും പറഞ്ഞു. അവൾ thanks പറഞ്ഞു. പിന്നെ കാണാമെന്നും പറഞ്ഞ് ഞാനിറങ്ങി. അമ്മയും മറ്റുള്ള കുറച്ചു പേരും വണ്ടിയിലുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ പെണ്ണിൻ്റെ അനാട്ടമിയും ഹിസ്റ്ററിയും ഒക്കെ കണ്ടുപിടിക്കുകയാണല്ലോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. വണ്ടി വിട്ടു. ഡ്രൈവർ മ്യൂസിക് പ്ലേ ചെയ്തു. ഇങ്ങോട്ട് വന്നപ്പോൾ മ്യൂസിക് ഒന്നും ഇട്ടിട്ടില്ല. നല്ല ഫുഡ് കിട്ടിയത് കൊണ്ടാവാം ഇപ്പം ഇട്ടത്. ഈ പാട്ട് ഞാനൊരു അൻപത് തവണയെങ്കിലും കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായി മനസ്സിലൊരു വിങ്ങൽ, എന്തോ നഷ്ടപ്പെട്ടതുപോലെ. ശോ, ഞാനെന്താ ഇങ്ങനെ ഓരോന്നാലോചിച്ച് വീടെത്തി. ചാച്ചൻ വൈകിട്ടെത്തും. ബാങ്കിൽ ഓഡിറ്റിംഗ് നടക്കുന്നത് കൊണ്ട് നിശ്ചയത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും തീറ്റയും കുടിയും ഒക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. രാഹുലേട്ടൻ ഓടി നടക്കുന്നു. എല്ലാവരെയും സന്തോഷത്തോടെ യാത്രയാക്കുന്നു. പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്നുണ്ട് ഏട്ടൻ്റെ മുഖം. ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടാൻ പോകുന്നതിന് സന്തോഷമാണ്. ചാച്ചൻ വന്നു. ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ വീട്ടിലെത്തി. ചാച്ചാ, ആ പാട്ടക്കാറ് ഒന്ന് മാറ്റി വാങ്ങാൻ എത്ര നാളെ പറയുന്നു. കെട്ടിച്ചു വിടാൻ കുറേ പെൺമക്കളുള്ളതുപോലെയാണ് പിശുക്ക്. ഈ കാറും ഞാൻ തമ്മിലുള്ള ബന്ധം നിനക്കറിയില്ല മോളെ. ഞാൻ ആവതുള്ള കാലം വരെയും ഈ കാറിൽ തന്നെ യാത്ര ചെയ്യും. ആ, അത് ഏത് ബന്ധം? ഈ കാറ് അച്ഛന് ഫസ്റ്റ് ലവർ പ്രസന്റ് തന്നതാണോ? എൻ്റെ ഫസ്റ്റ് ലവറും ലാസ്റ്റ് ലവറും എല്ലാം എൻ്റെ പ്രിയ തന്നെയാ. അയ്യേ സെൻറ്റി, ഞാനൊരു തമാശ പറഞ്ഞല്ലേ ചാച്ചൻ കുഞ്ഞേ. ഉം ശരി, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അച്ഛൻ റൂമിലേക്ക് പോയി. പ്രിയേ, ഒരു ബ്ലാക്ക് ടീ കിട്ടുമോ? വേണമെങ്കിൽ ഇട്ടു കുടിക്ക് വേണേ, എനിക്കൊന്ന് കിടക്കണം. ഉണ്ടാൽ ക്ഷീണം തെണ്ടിക്കെന്നാണല്ലോ ചാച്ചിക്കു. തെണ്ടി നിന്റെ കെട്ടിയൻ, ഞാനതിന് കെട്ടിയില്ലല്ലോ മാതാശ്രീ. എന്നേലും കെട്ടുമല്ലോ. ഓ ഇല്ല, അങ്ങനെ ഒരു വേലക്കാരി നിർത്താൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. ഇനി തനി ഇട്ട് കുടിക്കാം. ഇതാരാ പ്രൈവറ്റ് നമ്പർ? ഇനി വല്ല പാർവതി നമ്പ്യാരുമായിരിക്കോ? എന്തായാലും എടുത്തു കളയാം. ഹലോ, ആരാ? ഹായ് ദക്ഷിണ. ആം ഹാ ആ ആ മനസ്സിലായി. ഓ that's nice. എൻ്റെ ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായോ? ഉം അതെ. എന്നെ ഫുൾ നെയിം ആരും അങ്ങനെ വിളിക്കാറില്ല. നിങ്ങൾ മാത്രമാണ് അങ്ങനെ വിളിച്ചത്. സോ പെട്ടെന്ന് കത്തി കത്തി. You mean knife? ഏയ് അല്ല, മനസ്സിലായി എന്നാണ് അതിൻ്റെ മീനിങ്. സായിപ്പിന് കൂട്ടുകാരൻ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? പതുക്കെയാണ് പറഞ്ഞതെങ്കിലും അയാളത് കേട്ടു.
ഹലോ മേഡം, ഞാൻ നല്ല ഒന്നാന്തരം നായർ തറവാട്ടിൽ പിറന്ന ഒരമ്മയുടെ മകനാണ്. സായിപ്പെന്ന് വിളിച്ച് കളിയാക്കണ്ട. ഓ കൊണ്ടു കൊള്ളട്ടെ, എന്നെ കയറി പിടിച്ചതല്ലേ. അച്ഛൻ സായിപ്പല്ലേ, അപ്പോ നീ സായിപ്പ് തന്നെയാ. നീയോ? നിന്നേക്കാൾ നാല് വയസ്സ് കൂടുതലുണ്ട് എനിക്ക്. അല്ലെങ്കിലും നിന്നെ മാരേജ് ചെയ്യാൻ പോകുന്ന എന്നെ നീ എന്നെന്നൊക്കെ വിളിക്കാമോ? ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന് എപ്പോ പറഞ്ഞു? പിന്നെ നീ എന്തിനാ എൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചത്? എന്നെ സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്നെ പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞത്. സോ what? അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യണമെന്നുണ്ടോ? അപ്പുറത്ത് അനക്കമൊന്നും കേൾക്കുന്നില്ല. Hello, tell me mister Harrison, എന്തെന്നും പറയാനില്ലേ? പറയാനുണ്ട്, ചിലതൊക്കെ പറയിക്കാനും. ആദ്യം നീ നിന്റെ മുറിയിലേക്ക് ചെല്ല്. അവിടെ എന്താ, പോയി നോക്കു മോളൂ. മോളുവോ? ഇയാളൊരു പൈങ്കിളിയാണോ? ഉം, നോക്കാം. ഇയാൾ വെച്ചിട്ട് പോ. പിന്നെ മോളു എന്നൊക്കെ വേറെ വല്ലവരെയും പോയി വിളിക്കൂട്ടോ. ഉം. ഇതും പറഞ്ഞ് ഞാൻ കോൾ കട്ട് ചെയ്തു. ഇനി റൂമിൽ എന്താണാവോ? എന്തായാലും പോയി നോക്കാം. കതക് തുറന്ന് ഞാൻ അകത്ത് കയറി. അവിടെ കണ്ട കാഴ്ച എല്ലാം പറന്നുപോയി. എനിക്ക് കണ്ണിന് വല്ല കുഴപ്പമാണോ? അതോ ഞാൻ സ്വപ്നം കാണുവാണോ? ഏയ്, ഇത് സത്യം തന്നെയാണ്. ഫാനൊക്കെ കറങ്ങുന്നുണ്ടല്ലോ. നീലക്കണ്ണൻ എൻ്റെ ബെഡ്റൂമിൽ, എൻ്റെ ബെഡിൽ രാജാവിനെ പോലെ ശയിക്കുന്നു. കരിനീല നിറത്തിലുള്ള ഷർട്ടും കറുത്ത ജീൻസുമാണ് വേഷം. വരൂ darling, I am waiting for you. നിങ്ങൾ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഹാ, you know something, I am a C B officer. അതുകൊണ്ട് ഒരു കള്ളനെ പോലെ റൂമിൽ കയറാമെന്നാണോ? യേസ് ഡിയർ, ഞാൻ കള്ളനാണ്. നിന്നെ കട്ടുകൊണ്ട് പോകാൻ വന്ന കള്ളൻ. A little Robin Hood. ഓ, ലിറ്റിലൊന്നും അല്ല, ഒരു ആനക്കള്ളൻ. ആനക്കള്ളൻ, അത് ബിജു മേനോന്റെ ഫിലിമല്ലേ? ഓഹോ, അപ്പൊ സായിപ്പ് മലയാളം ഫിലിമൊക്കെ കാണുമോ? മലയാളം മാത്രമല്ല, നല്ല ഇംഗ്ലീഷ് ഫിലിമുകളും കാണാറുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അയാൾ ചുണ്ടിലൊന്ന് തലോടി. ദേവി, എസ്കേപ്പ്. ഓടാൻ പോവാണോ മോളു? എങ്കിൽ ചേട്ടൻ താഴോട്ട് വരും. എന്നിട്ട് അച്ഛനെയും അമ്മയും കാണാം. എന്നിട്ട് പറയാം പൊന്നുമോള് വിളിച്ചിട്ടാ വന്നതെന്ന്. എന്തേ, അത് വേണോ? വേണ്ട, ഞാൻ ഞാൻ പോകുന്നില്ല. ഗുഡ് ഗേൾ, എങ്കിൽ എൻ്റെ അടുത്ത് വാ. ഇല്ല, വരൂല, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? ഞാൻ നിന്റെ ഭാവി ഭർത്താവല്ലേ. അത് പിന്നെ ഞാൻ ഞാൻ വിവാഹം കഴിക്കാതെയൊന്നും ചെയ്യാൻ എനിക്കിഷ്ടമല്ല. അപ്പോ അതാണ് ഞാൻ നിന്നെ പറ്റിക്കുന്നു തോന്നുന്നുണ്ടോ? സ്വപ്നത്തിൽ കണ്ട നാൾ മുതൽ ഞാൻ പ്രേമിച്ചതാ നിങ്ങളെ. പക്ഷേ രണ്ട് തവണ നേരിൽ കണ്ടപ്പോഴേക്കും നിങ്ങൾ കരുതുന്ന പോലെ ഒരുത്തിയല്ല ഞാൻ. എന്നെ വിട്ടേക്ക്. ഞാൻ അറിയാതെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകി. കുറച്ചു നേരം ഞങ്ങൾക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ദച്ചു, കുളിച്ചു വന്ന് വിളക്ക് കത്തിക്ക്, അമ്മയ്ക്ക് പാടില്ല. അമ്മ താഴ്ന്ന് വിളിച്ചു പറഞ്ഞു. ആ ശരി പ്രിയേ, ഞാൻ ഇപ്പൊ വരാം. എനിക്ക് കുളിക്കാൻ പോണം. അതിന് ഞാനെന്താ ചെയ്യണ്ടേ? കൂടെ വരണോ? ഒന്ന് മാറി നിന്നാ മതി. അതും പറഞ്ഞ് ഞാൻ അവിടെ തന്നെ നിന്നു. അയാൾ കട്ടിൽ കയറിയിരുന്നു. എൻ്റെ തലയിണ എടുത്ത് കെട്ടിപ്പിടിച്ചു. എന്നെ നോക്കി കണ്ണിറക്കുന്നു. അയ്യേ ശവം.
ഞാൻ അലമാരിയിൽ നിന്ന് ചുവന്ന ചുരിദാർ എടുത്ത് ബാത്റൂമിൽ കയറി വാതിലടച്ചു. വേഗം കുളിച്ചിറങ്ങി. ഞാൻ തല തുവർത്തിക്കൊണ്ട് നിന്നപ്പോൾ നീലക്കണ്ണൻ എൻ്റെ നേർക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ അയാൾ എൻ്റെ നേർക്ക് വന്നു. എന്നെയും പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ കയറി. ദൈവമേ, ഇയാളത് എന്തീ കാണിക്കുന്നേ? വിടടോ എന്നെ, എന്നെ വിടാൻ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കടിക്കും. വാവ് നൈസ്, വേഗാവട്ടെ. അയ്യേ, ഇതെന്ത് ജീവി? എന്നെ വിട്, എനിക്ക് വിളക്ക് കത്തിക്കാൻ പോണം, പ്ലീസ്, I beg you. നമുക്കൊന്നിച്ച് ഒന്നര കുളിച്ചിട്ട് പോകാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ ഷവർ ഓൺ ചെയ്തു. എന്നും ചേർത്ത് നിർത്തി. വെള്ളം ഒഴുകുന്നതിനോടൊപ്പം എൻ്റെ കണ്ണുനീരും ഒഴുകുന്നുണ്ടായിരുന്നു. എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളെ സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ദക്ഷിണ, ഞാൻ വെറുതെ നിന്നൊന്ന് പേടിപ്പിക്കണമെന്നേ വിചാരിച്ചുള്ളൂ. I am sorry, sorry and I love you Dakshina, really I love you. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ നീലക്കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടപ്പോൾ എനിക്ക് നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. സോറി, എന്നെ വെറുക്കരുത്. ഞാനിനി ഒരിക്കലും നിന്നെ ശല്യം ചെയ്യില്ല. Sorry for everything. അതും പറഞ്ഞ് ഹരി ഷവർ ഓഫ് ചെയ്ത് പുറത്തേക്കിറങ്ങി. ഞാനും കൂടെ ഇറങ്ങി. നടന്നു പോകാൻ തുടങ്ങിയ ഹരിയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. Hari, I I think you think I think I am not complete without you. Dakshina, are you sure? I am sure Hari. Will you marry me? Oh thank God. ഞാൻ പുഞ്ചിരി തൂകി നിന്നു. ദക്ഷിണ, ഇപ്പം വേണോ? എന്ത് കല്യാണം? അയ്യോ വേണ്ട. അതെന്താ വേണ്ടാത്തത്? ഇപ്പം വേണ്ട, പിന്നെ എപ്പോൾ വേണം? എൻ്റെ എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ സമ്മതം കിട്ടിയിട്ട് അപ്പോഴേക്കും ഞാൻ മരിച്ചു പോയാലോ? ഹരി, എന്താ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ കരഞ്ഞുപോയി. എൻ്റെ ഡാഡിയും മമ്മിയും ജീവിച്ച് കൊതി തീർന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് അവരെന്നെ തനിച്ചാക്കി പോയി. ചിലപ്പോൾ അവരില്ലാതാക്കിയവർ എന്നെയും. വേണ്ട, ഒന്നും പറയണ്ട. ആ വായിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ. ലച്ചു, അവിടെ എന്തെടുക്കുവാ? ഞാൻ അങ്ങോട്ട് കയറി വരണോ? അമ്മയ്ക്ക് പറ്റാത്തത് കൊണ്ടല്ലേ വിളക്ക് കത്തിക്കാൻ പറഞ്ഞത്. ചാച്ചാ, ക്രിസ്റ്റി വിളിച്ചു. അവളോട് സംസാരിക്കുമായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ വരാം. ഞാൻ പോയിട്ട് വരാം. തല തോർത്ത് പെണേ, പനി പിടിക്കും. അതിപ്പോഴാണോ തോന്നിയേ? ഡ്രസ്സ് മാറ്റ്, എന്നിട്ട് പോ. അലമാര തുറന്ന് ഹരി ഒരു വെള്ളട്ടോപ്പും മിടിയും എടുത്തു തന്നു. അപ്പോഴാണ് ഹരിയുടെ ഡ്രസ്സ് ഞാൻ നോക്കിയത്. അയ്യോ ഹരി, ഇതിട്ട് എങ്ങനെ പോവും? ഫുൾ നനഞ്ഞു. അത് സാരല്ല, ഞാൻ ചാച്ചന് വാങ്ങിയൊരു ഷർട്ട് ഇരിപ്പുണ്ട്. കറുപ്പ് നിറമായതുകൊണ്ട് ചാച്ചന് ഇഷ്ടമായില്ല, അതെടുത്തു തരാം. പിന്നെ മുണ്ട് മുണ്ടെടുക്കാൻ അറിയോ? അറിയാം. ഓണത്തിനൊക്കെ മമ്മ കസവ് മുണ്ട് വാങ്ങി തരുമായിരുന്നു. അത് പറയുമ്പോൾ ആ നീല കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ഹൃദയം വിങ്ങുന്നു. ഹരി, ആ കണ്ണുകൾ നിറയുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുന്ന പോലെ തോന്നുന്നു. എനിക്കറിയരുത്, എനിക്ക് വേണ്ടി. I am sorry Dakshina, now I am okay. ആദ്യം നീ പോയി ഡ്രസ്സ് മാറ്റിയിട്. ശരി. ഞാൻ വേഗം ഡ്രസ്സ് മാറി വന്നു. ഷർട്ടും മുണ്ടും എടുത്ത് കൊടുത്തിട്ട് പോകാനായി തുടങ്ങി. അതെ, പെട്ടെന്ന് വേണം, എനിക്ക് പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. വരാം. ഞാൻ വേഗം ഇറങ്ങി താഴെ എത്തി വിളക്ക് മുറിയിൽ കയറി.
വെള്ളവും പൂവും വെച്ചു, വിളക്ക് കത്തിച്ചു, ഒന്ന് മാത്രം പ്രാർത്ഥിച്ചു, എൻ്റെ ഹരിക്കൊരാപത്തും വരില്ല ദൈവമേ. തിരികെ റൂമിലേക്ക് പോകാൻ നേരം ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി മാംഗോ ജ്യൂസ് എടുത്തു. ഹരി, എസ് ഡിയർ. എൻ്റെ നോട്ട്ബുക്കും കയ്യിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു ഹരി. ആ കറുത്ത ഷർട്ടിലും കറുത്ത കരയുള്ള മുണ്ടിലും അയാൾ കൂടുതൽ സുന്ദരനായതുപോലെ തോന്നി. എന്താ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നോക്കുമായിരുന്നോ? അല്ല, പിന്നെ നീ വരച്ച എൻ്റെ ചിത്രം നോക്കുമായിരുന്നു. ഉം, എന്നിട്ട് ഇഷ്ടായോ? ഉം, ഒരുപാട്. അല്ല, എത്ര കാലമായി എന്നെ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്? ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ചാച്ചനെ തറവാട്ടിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ കാണാറില്ലായിരുന്നു. അതുകൊണ്ട് ചിത്രം വരച്ചു. ഓരോ ക്ലാസ് കഴിയുമ്പോഴും ബുക്കിന്റെ പുറകിൽ ചിത്രം വരച്ചുകൊണ്ടേയിരുന്നു. പിന്നെ അന്ന് ആ ബസ്സിൽ വച്ച് കണ്ട ശേഷം വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങി. ഉം, ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്ത്? എൻ്റെ പെണ്ണിനെ? എപ്പോ? എന്ന്? അതൊക്കെ പിന്നെ പറയാം. പൊന്നെ, ഇപ്പോ ചേട്ടൻ പോട്ടെ, അവിടെ ഇരിക്ക്, ജ്യൂസ് കുടിച്ചിട്ട് പോവാം. ശരി, ഇരിക്ക്. ഇനി തന്നോളൂ, നീ ആദ്യമായിട്ട് തരുന്നതല്ലേ, കുടിച്ചിട്ടേ പോണുള്ളൂ. ഞാൻ കുപ്പി തുറന്ന് ജ്യൂസ് എൻ്റെ വായിലേക്ക് ഒഴിച്ചു. ആഹാ, എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് നീ കുടിക്കുകയാണോ? ഞാൻ ഹരിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. എന്നിട്ട് എൻ്റെ വായിൽ കണ്ട ജ്യൂസ് ഹരിയുടെ വായിലേക്ക് ഒഴിച്ചു. പെട്ടെന്നുള്ള എൻ്റെ ഈ പ്രവൃത്തിയിൽ വായും തുറന്ന് കണ്ണും തള്ളിയിരിക്കുകയാണ് മിസ്റ്റർ നീലക്കണ്ണൻ. ഹലോ, ഞാൻ കൈകൊണ്ട് ആളിൻ്റെ മുഖത്തെ നേരെ കൈ വീശി. Dakshina, it's really fantastic. I don't know what you say, you are so romantic. അതും പറഞ്ഞിട്ട് അയാൾ എന്നിലേക്ക് ചേർന്ന് നിന്നു. മുഖം എൻ്റെ നേർക്കടുപ്പിച്ചുകൊണ്ട് വന്നു. ആ നിശ്വാസം എൻ്റെ മുഖത്ത് പതിച്ചു. ദേവിയെ, പണി പാളി, ഒന്നും വേണ്ടായിരുന്നു. ദക്ഷിണ, ഹരി പ്രണയാർദ്രമായി വിളിച്ചു. Can you kiss you? ഞാൻ പോലും അറിയാതെ എൻ്റെ നാവ് ചലിച്ചു. ആ നിമിഷം എൻ്റെ അധരങ്ങൾ ഒരു ചുടുചുംബനത്തിൽ ലയിച്ചു ചേർന്നു. ദക്ഷിണ, ഞാൻ ഈ രാത്രി ഇവിടെ സ്പെൻഡ് ചെയ്തോട്ടെ? അയ്യോ വേണ്ടായേ. അതെന്താ, എന്നെ പേടിയാ? ഞാൻ വേറൊന്നും ചെയ്യില്ല, ട്രസ്റ്റ് മീ. അതല്ല, പിന്നെ അമ്മ എൻ്റെ കൂടെ കിടക്കുന്നേ. വാട്ട്? ഞാൻ വയസ്സറിയിച്ച നാളെ മുതൽ അമ്മ എൻ്റെ കൂടെ കിടക്കുന്നേ. അതിന് മുൻപ് ഞങ്ങൾ മൂന്നും ഒന്നിച്ചായിരുന്നു കിടന്നിരുന്നത്. Wow, such a wonderful family you have Dakshina. I know that. എങ്കിൽ ഞാൻ പോട്ടെ. See you my sweetheart. Okay bye. Hari നടന്നകന്നു. എൻ്റെ റൂമിൽ നിന്നും ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അവിടെ നിന്നുകൊണ്ടൊരു ഫ്ലൈയിങ് കിസ് പറത്തി വിട്ടു. ഞാനത് പിടിച്ചെടുത്തതായി കാണിച്ചു. അപ്പോൾ ആ വഴിയാണ് വന്നത്. പക്ഷേ എങ്ങനെ ലോക്ക് തുറന്നു? ദച്ചു ഫുഡ് ഉണ്ടാക്കുന്നില്ലേ? അമ്മയ്ക്ക് വൈന്ന് അറിയില്ലേ? വാ, ഞാനും സഹായിക്കാം. ചാച്ചൻ വിളിച്ചു പറഞ്ഞത് കേട്ടു. ഞാൻ താഴേക്ക് പോയി. മനസ്സ് മാത്രം കൂടെയില്ലായിരുന്നു. എങ്ങനെ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി ചാച്ചനും സഹായിച്ചു. മൂന്ന് പേരും ഒന്നിച്ച് കഴിച്ചു. അമ്മയും ഞാനും റൂമിലേക്ക് പോയി. ചാച്ചൻ ഓഫീസിലെ വർക്ക് ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്നു. ദച്ചു, ഇവിടെ ഏതാ ഒരു പുതിയ പെർഫ്യൂമിന് സ്മെല്ല്? അതോ അത് രാഹുലേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ഡ്രസ്സിലിട്ടതായിരുന്നു. അതിൻ്റെ ശോ, കള്ളം പറഞ്ഞു തുടങ്ങേണ്ടി വന്നല്ലോ ദേവി.
പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ഓ ആയിക്കോട്ടെ. ബുക്ക് തുറന്നു വെച്ചിട്ട് ഒന്നും തലയിൽ കയറാതെ ഞാനിരുന്നു. അപ്പോഴാണ് ഫോൺ നോക്കിയത്. വാട്സാപ്പിൽ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. മനീഷയോട് മാത്രം ഹരി നിശ്ചയിച്ചിന് വന്ന കാര്യം പറഞ്ഞു. പിന്നെ നടന്നതൊന്നും പറഞ്ഞില്ല. അതാരും അറിയണ്ട, നാളെ കോളേജിൽ കാണാമെന്നും പറഞ്ഞ് ചാറ്റ് അവസാനിപ്പിച്ചു. അപ്പോഴാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു സ്മൈലി വന്നത്. ഹരി. ഞാനും തിരിച്ച് രണ്ടയച്ചു. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊണ്ടിരുന്നു. പിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞു. അമ്മ ഉറങ്ങിയിരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് ഞാനും കിടന്നുറങ്ങി. എൻ്റെ നീലക്കണ്ണനെ മാത്രം സ്വപ്നം കണ്ട് വെളുപ്പിന് മെസ്സേജ് ടോൺ കേട്ടുകൊണ്ടാണ് ഉണർന്നത്. Good morning my heart. തിരിച്ച് രണ്ട് ഹാർട്ട് അയച്ചു. Have A nice day എന്നും. അമ്മ കാണാതെ എങ്ങനെ വിളിക്കും? ആ ശബ്ദം കേൾക്കാൻ കൊതിയാവുന്നു. ഐഡിയ, ജോഗിങ്ങിന് പോവാണെന്നും പറഞ്ഞ് മുങ്ങാം. നൈസ് ജോബ് മിസ് ദക്ഷിണ, ഞാൻ സ്വയം പറഞ്ഞതാ. പ്രിയമോളെ പ്രിയമോളെ, ഞാൻ ജോഗിങ്ങിന് പോയിട്ട് വരാം. ആ ഇപ്പോഴാണോ ബോധമുണ്ടായേ? നിന്നോട് ചാച്ചനത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ. ഞാൻ നെളിച്ച് കാണിച്ചു. ബാത്റൂമിൽ പോയി ഫ്രഷായി പല്ലും തേച്ച് ഒരു കുളിയും പാസ്സാക്കി വേഗം വേഷം മാറി. ഗോൾഡ് നിറത്തിലുള്ള ഒരു ചുരിദാറാണ് ഇട്ടത്. ചുരിദാർ ഇട്ടാണോ ജോഗിങ്ങിന് പോകുന്നേ? പോരാത്തതിന് ഷോളും. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഷോളിടാതെ പുറത്ത് പോകില്ലല്ലോ, അതുകൊണ്ടല്ലേ. പിന്നെ ചുരിദാർ ഇട്ട് ജോഗിങ്ങിന് പോകാം പറ്റില്ലെന്ന നിയമമൊന്നുമില്ലല്ലോ. പ്രിയമോൾ ഇതൊന്നും ചിന്തിച്ച് ബുദ്ധിമുട്ടാതെ ചാച്ചിക്കോ, ഞാൻ പോയി വരാം. ഞാൻ ഫോണുമെടുത്ത് താഴേക്കിറങ്ങി. ചാച്ചൻ ഉണർന്നില്ല, ഭാഗ്യം. കതക് തുറന്ന് ഞാൻ പുറത്തിറങ്ങി. പുറത്ത് നിന്ന് ഡോർ ലോക്ക് ചെയ്തു. കുറച്ചു ദൂരം ഓടി. എന്നിട്ട് ഫോണെടുത്ത് ഹരി മെസ്സേജ് അയച്ച നമ്പറിൽ വിളിച്ചു. രണ്ട് ബില്ലടിച്ചപ്പോൾ കോൾ എടുത്തു. Hello, hi my dear, how are you? I am good, and what about you? I am cool because of you my dear. സംസാരിക്കുന്നത് വീട്ടിലാരും കേൾക്കില്ലേ? താനെന്താ ഓടിയോ കിതയ്ക്കുന്നുണ്ടല്ലോ? നിർത്തി നിർത്തി ചോദിക്കു പോനോ. ഓക്കെ ഓക്കെ പറയേ. ഞാൻ ജോഗിങ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് മുങ്ങി. കോൾ ചെയ്യാൻ വേണ്ടി കുറച്ച് ഓടി, അതാ കിതയ്ക്കുന്നേ. ഓ നോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഒറ്റയ്ക്ക് ഈ നാട് അത്ര ശരിയല്ല. ജസ്റ്റ് വെയിറ്റ്, ഞാൻ വരാം. ഇപ്പോഴോ? ഉം, ഇപ്പം തന്നെ. നീ അവിടെ തന്നെ നിൽക്ക്. പ്ലേസ് മാപ്പ് സെൻഡ് ചെയ്യ്. Okay okay, see soon. ഞാൻ കോൾ കട്ട് ചെയ്ത് പ്ലേസ് മാപ്പ് സെൻഡ് ചെയ്തു. അതിനുശേഷം മ്യൂസിക് പ്ലെയർ ഓണാക്കി പാട്ട് കേട്ടുകൊണ്ട് നിന്നു. പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഒരു ബുള്ളറ്റിൻ ശബ്ദം കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കി. ഹരി കറുത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. മുടി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഹായ് ദക്ഷിണ. ഹലോ. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി എൻ്റെ നേരെ വന്നു. Dakshina, can I you hug you? ഇയാൾ ഇതിനാണോ വന്നേ? ഇങ്ങനെയുണ്ടോ ആക്രാന്തം? വേണ്ട, ഇത് പബ്ലിക് പ്ലേസ് അല്ലേ? അപ്പോൾ പ്രൈവറ്റ് പ്ലേസ് ഒക്കെയാണോ? അയ്യേ, ഇയാളത് എന്ത് മനുഷ്യനാണ്? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് വന്നല്ലേ. അതും പറഞ്ഞ് ഹരി എന്നോട് ചേർന്ന് നിന്നു. എൻ്റെ ഹൃദയം നിന്ന് പോകുമെന്ന് തോന്നി. ആരെങ്കിലും കണ്ടാൽ ദൈവമേ കാത്തോളണേ. ദക്ഷിണ, How much you love me? ചെറിയ വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, this much. ആണോ, ഇത്രയുണ്ടോ? അത് തന്നെ എനിക്ക് ധാരാളം. പെട്ടെന്ന് ഹരി എന്നെ അമർത്തി പുണർന്നു. ഞാനൊന്ന് വിറച്ചു. ആ നിമിഷം എൻ്റെ നെറ്റിയിൽ ഹരി ചുണ്ടുകൾ അമർത്തി. ഹരി എന്നിലുള്ള പിടി വിട്ടു. ഇനി മോള് പൊയ്ക്കോ, ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, ഞാൻ പൊയ്ക്കോളാം. എങ്കിൽ ഈവനിങ് കാണാം. എവിടെ വെച്ച്? നമ്മുടെ റൂമിൽ. എന്തേ? വേണ്ടായി, എനിക്ക് കാണണ്ട, ഞാൻ പോവാ. അതും പറഞ്ഞ് ഞാൻ നടന്നു. ദക്ഷിണ, ഞാൻ വരും. വേണ്ട, എനിക്ക് പേടിയാ. ചാച്ചനും പ്രിയയും അറിഞ്ഞാൽ എന്നെ കൊല്ലും. അത് സാരില്ല, ഞാനും മരിക്കാം. എന്നിട്ട് സ്വർഗത്തിൽ വെച്ച് പ്രേമിക്കാം. വേണ്ട, എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ പ്രേമിച്ചാൽ മതി. Okay okay, love it, love you, same to you. ഞാൻ വീട്ടിലെത്തി റൂമിൽ കയറി കതകടച്ചു. ഒരുപാട് സന്തോഷം തോന്നി. മനസ്സിൽ ഓർക്കുമ്പോൾ മുന്നിലെത്തുന്നു ഹരി. ശബ്ദം കേൾക്കണമെന്ന് കൊതിച്ചുള്ള അപ്പോഴേക്കും നേരിട്ട് വന്നു. പാവം, ഹീസ് my all. വേഗം ഭക്ഷണം കഴിച്ച് കോളേജിൽ പോകാൻ റെഡിയായി. ഞാൻ ഇറങ്ങുക. ഞാൻ കൊണ്ടാക്കണോ? ചാച്ചനാണ്. വേണ്ട, ഞാൻ ബസ്സിൽ പൊയ്ക്കോളാം. ഞാൻ നടന്ന് ബസ് സ്റ്റോപ്പിൽ എത്താറായി. അപ്പോഴൊരു കാർ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഞാൻ പെട്ടെന്ന് ഒഴിഞ്ഞു നിന്ന്. ഈ കാർ എവിടെയോ കണ്ടു. B M W. Hari door പിടിച്ചുകൊണ്ട് അയാൾ കയറാൻ പറഞ്ഞു. വേണ്ട, ഞാൻ ബസ്സിൽ പൊയ്ക്കോളാം, പ്ലീസ് ദക്ഷിണ. ആ നീലക്കണ്ണുകൾ നിറയാൻ തുടങ്ങി. എനിക്കത് സഹിക്കാൻ കഴിയില്ലല്ലോ ദൈവമേ. ഞാൻ വേഗം കയറി ഡോർ അടച്ചു. പോകാം? ഹരി ചോദിച്ചു. ഉം, പോകാം. ഞാനൊന്നും മിണ്ടാതെ ഇരുന്നു. ദക്ഷിണ, ദേഷ്യമാണോ എന്നോട്? ഇല്ല. പിന്നെന്താ മിണ്ടാതിരിക്കുന്നേ? എനിക്ക് ദേഷ്യമല്ല ഹരി, പേടിയാണ്. ആരെങ്കിലും കണ്ടാൽ, വീട്ടിലറിഞ്ഞാൽ. എല്ലാം ഞാൻ എൻ്റെ അമ്മയോട് പറയാറുണ്ട്. ആരെങ്കിലും നോക്കിയാൽ പോലും. ബട്ട് നിന്നെ സ്വപ്നം കണ്ട കാര്യം പോലും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. മനീഷയ്ക്കും രാഹുലേട്ടനും മാത്രമേ അറിയൂ മുഴുവൻ കാര്യങ്ങളും. പിന്നെ ഫ്രണ്ട്സിന് എനിക്ക് പ്രേമുണ്ടെന്നറിയാം, അല്ലാതെ കൂടുതലൊന്നും അറിയില്ല. ഓക്കെ, ഇനിത് ആവർത്തിക്കില്ല. I am sorry. ഹർട്ടാകാൻ പറഞ്ഞതല്ല, എൻ്റെ സിറ്റുവേഷൻ അതാണ്. Please understand me. Yeah okay, I am cool. College എത്തി. ഇറങ്ങുന്നില്ലേ? ഇറങ്ങാം. ഞാൻ ഹരിയുടെ അരികിലേക്ക് നീങ്ങിയത്. ആ കൈകൾ കൂട്ടിപ്പിടിച്ച് ചുംബിച്ചു. എന്നിട്ട് ഡോർ തുറന്നിറങ്ങി. ഹരി ആ കൈകൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു. തിരിഞ്ഞു നോക്കി ടാറ്റ കാണിച്ചുകൊണ്ട് ഞാൻ കോളേജ് ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. കുറച്ച് നടന്ന് നീങ്ങിയതേയുള്ളൂ, ഒരലർച്ച. ഞാൻ തിരിഞ്ഞു നോക്കി. ഹരിയുടെ നേർക്ക് നാല് പേർ പാഞ്ഞെടുക്കുന്നു. അവിടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അയ്യോ ഹരി! ഞാൻ ഹരിയുടെ അടുത്തേക്ക് ഓടി. Dakshina, go away from here. ഹരിയുടെ ആ ഭാവം എനിക്ക് അപരിചിതമായിരുന്നു. ഞാൻ മാറി നിന്നു. ഗുണ്ടകളിൽ ഒരാൾ എൻ്റെ നേർക്ക് വരാനായി തുടങ്ങി. മറ്റുള്ളവർ ഹരിയെ വളഞ്ഞു. ഞൊടിയിടയിൽ ഹരി അവരിൽ നിന്നും വിമുക്തനായി. എൻ്റെ നേർക്ക് വന്നവൻ്റെ നേർക്ക് പാഞ്ഞു വന്നു. അവനെ ചവിട്ടി വീഴ്ത്തി. ഞാൻ ഫോൺ എടുക്കാൻ തുടങ്ങിയതും വേണ്ടെന്ന് ഹരി വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും കോളേജ് സ്റ്റുഡൻസ് അവിടെ എത്തി. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അടിയിൽ ഇടപെട്ടാൽ സസ്പെൻഡ് ചെയ്യും. വഴിപോക്കരിൽ കുറച്ചു പേർ അവിടെ നിന്നും. അതിലൊരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു.
ഹരി ഒരു പോരാളി പോലെ ക്ഷണം നേരം കൊണ്ട് അവരെ നാലു പേരെയും അവശരാക്കി. അവർ തളർന്നു വീണു. ഹരി അവരെ വെല്ലുവിളിക്കും പോലെ കൈ ഉയർത്തി. അതിലൊരുവൻ എഴുന്നേറ്റ് വന്നു. ഹരി അവന്റെ തലയുടെ ഇരുവശവും കൈകൾ കൊണ്ടടിച്ചു. അവൻ കണ്ണം തള്ളി താഴെ വീണു. അപ്പോൾ അവിടേക്കൊരു പോലീസ് വാഹനം വന്നു നിന്നു. ഹരി കാറിലിരുന്ന I D card എടുത്ത് പോലീസ് ഓഫീസറെ കാണിച്ചു. അവർ തമ്മിൽ ഹസ്തദാനം ചെയ്തു. ശേഷം പോലീസ് ഗുണ്ടകളെ പിടിച്ച് വണ്ടിയിൽ കയറ്റി. ഹരി എന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ കാറിൽ കയറിപ്പോയി. പാവം ദക്ഷിണ, ഞാനൊന്നും മിണ്ടാതെ വന്നത് അവൾക്ക് സങ്കടമായി കാണും. ഞാൻ അവളോട് പരിചയം കാണിച്ചാൽ ആ പോലീസ് പോലും അവളെ വാച്ച് ചെയ്യും. ആ ഗുണ്ടകൾ അവളെ കണ്ടു. അവന്മാരെ മുംബൈയിലെത്തിക്കണം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ അനുവദിക്കില്ല. രാഹുലിനെ വിളിച്ചു പറയണമെല്ലാം. ദക്ഷിണ, അവൾ എനിക്ക് മാത്രം അവകാശമുള്ളവളാണ്. ഒരിക്കൽ എനിക്ക് നഷ്ടമായത് അവൾ. ഇനി ഒരിക്കലും അവളെ വിട്ടുകളയില്ല. She's mine. Hello Rahul. Hello, പറയടാ, എവിടെയാ നീ? ഞാനിവിടെ കോറൽ ഹൈറ്റ്സ് ഹോട്ടലിലുണ്ട്. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. എനിക്ക് അത്യാവശ്യമായി ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഞാൻ ലീവ് എടുത്തിട്ട് വരാം. Okay okay, see you soon. എടി ദച്ചു, നീ അറിഞ്ഞോ ഇന്ന് നമ്മുടെ കോളേജിന്റെ മുന്നിൽ ഭയങ്കര അടി നടന്നെന്ന്? ഞങ്ങളൊക്കെ ക്യാൻറ്റീനിലായിരുന്നു, അതുകൊണ്ട് അറിഞ്ഞില്ല. കണ്ടവർ പറഞ്ഞു സിനിമാ നടനെ പോലെ ഒരു സുന്ദരനായ ഒരാൾ നാല് പേരെ ഒറ്റയ്ക്ക് അടിച്ചിട്ടിരുന്നു. രേവതി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ദക്ഷിണ മറ്റേത് ലോകത്തെന്നതുപോലെ ഇരുന്നു. എടി ഊളെ, നീ ഞാൻ പറഞ്ഞതും കേട്ടില്ലേ? കേട്ടു. ഉം, പിന്നെ നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നുമില്ലടാ, ഒരു തലവേദന. എന്താടി നിന്റെ നീലക്കണ്ണൻ നിന്നെ തേച്ചിട്ട് പോയോ? ക്രിസ്റ്റോ ആണ്. ഒഞ്ഞു പോയടാ. അങ്ങനെ ഇപ്പൊ പോകുന്നില്ല. നിന്റെ മൂഡ് ഓഫിന്റെ കാര്യം അറിഞ്ഞിട്ടേ പോവും. എല്ലാരും അവന്റെ അഭിപ്രായത്തിനെ പിന്താങ്ങി. പറയ്, എന്താ നിനക്ക് പറ്റിയത്? മനീഷ് അവളെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ദക്ഷിണയുടെ കാപ്പി കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇവരോട് എന്ത് കള്ളം പറയും? അത് അത് പിന്നെ ചാച്ചിയോടും പ്രിയയോടും ഹരിയുടെ കാര്യം പറയാൻ പറ്റുന്നില്ല, അതിന്റെ സങ്കട. ഹരിയോ? നീലക്കണ്ണനൊക്കെ മാറിയോ? അതിപ്പോ വിശ്വാസാണ്. അതിപ്പോ എന്തേ, നിനക്കെന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? നീ എന്ത് തേങ്ങയായാലും വിളിക്ക്, നിന്റെ ലവറല്ലേ. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അയ്യോ, നിനക്ക് ഹർട്ടായോ? ഞാൻ സോറി. എടാ ഒന്ന് പോയി. എടി, ഞാൻ വെറുതെ നിന്നെ പേടിപ്പിക്കാൻ സെന്റി അടിച്ചതല്ലേ. ഉം, എങ്കിൽ എനിക്കൊരു കോൾഡ് കോഫി വാങ്ങിത്താ. ഓക്കെ, അപ്പോ ആർക്കൊക്കെ കോൾഡ് കോഫി വേണം? രേവതിയും ക്രിസ്റ്റിയും മനീഷയും കൈ പൊക്കി. അർണവും ക്രിസ്റ്റയും ലൈം ജ്യൂസ് മതിയെന്നും പറഞ്ഞു. വിശ്വസ് എല്ലാവർക്കുമുള്ള ഐറ്റംസ് ഓർഡർ ചെയ്തു. എടാ എന്ത് പറ്റി? എന്താ മുഖം വാടിയിരിക്കുന്നേ? എന്താ പറയാനുള്ളത്? അത് ദക്ഷിണയുടെ കാര്യമാണ്. അവൾക്ക് എന്ത് പറ്റി? ഒന്നും പറയാതെ ഇരിക്കാനാണ്. എന്ത്? എന്താടാ ഒന്ന് തെളിച്ചു പറയ്. ഹരി മൊബൈൽ എടുത്ത് ഗ്യാലറി ഓപ്പൺ ചെയ്തു. അതിലുള്ളൊരു ചിത്രം രാഹുലിനെ കാണിച്ചു. നീലക്കണ്ണുകളുള്ള അഞ്ചു വയസ്സ് പ്രായം തോന്നുന്ന ഒരാൺകുട്ടിയും അവന്റെ കൈകളിൽ ഒരു വെള്ളയുടുപ്പിട്ട ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടിയും കാപ്പിക്കണ്ണുകളാണ് അവൾക്ക്.
കുറച്ച് പഴയ ചിത്രമാണത്. ആ രണ്ട് കുട്ടികളെയും രാഹുലിന് മനസ്സിലായി. ഹരിയുടെ ഈ മുഖം അവന്റെ റൂമിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ദക്ഷിണ അപ്പച്ചിയും മാമനും മുംബൈയിൽ നിന്ന് വന്നപ്പോൾ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് എന്നെ നോക്കി ചിരിച്ച ആ ഒരു വയസ്സുകാരി, ഇവർ തമ്മിൽ എന്ത് ബന്ധം? എടാ, ഇത് നീയും ദക്ഷിണയും നിങ്ങൾ തമ്മിൽ എങ്ങനെ? ഉം, അതെ, ഒന്ന് വേഗം പറയേ. ദക്ഷിണ നിന്റെ അപ്പച്ചിയുടെയും മാമന്റെയും മകളല്ല. ഏ, എന്ത്? സത്യം. എൻ്റെ ഡാഡിയും ദേവനങ്ങളും ഒരേ ഓഫീസിലായിരുന്നു അന്ന്. ദേവനങ്ങളും പ്രിയാൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടും കുട്ടികളുണ്ടാവാതെ വിഷമിച്ച് ജീവിക്കുകയായിരുന്നു. ഒരവധിക്കാലത്ത് ഡാഡിയുടെ സഹോദരി ആൻഡ്രിയ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വന്നു. അവർ ഡാഡിയുടെ ഒരു കൂട്ടുകാരനുമായി പ്രണയത്തിലായി. മറാത്തിയായിരുന്നു അയാൾ. ശിവായി എന്നായിരുന്നു പേര്. അങ്ങനെ അവർ വിവാഹിതരായി. അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾ എനിക്ക് ഉള്ളതാണെന്ന് അവർ പറഞ്ഞു. ഞങ്ങളുടെ കൂടെയായിരുന്നു അവർ താമസിച്ചിരുന്നത്. അവർക്ക് രണ്ടു പേർക്കും സ്കൈ ഡൈവിംഗ് എന്ന് വെച്ചാൽ ഭ്രാന്തായിരുന്നു. സന്തോഷകരമായ ജീവിതമായിരുന്നു. പക്ഷെ ഒരു ദിവസം അവർ രണ്ടുപേരും സ്കൈ ഡൈവിങ്ങിനിടയിൽ മരണപ്പെട്ടു. ശിവായങ്ങൾ ഒരു അനാഥനായിരുന്നു. അങ്ങനെ ദക്ഷിണ ഞങ്ങളുടെ മാത്രമായി. എൻ്റെ ലോകം അവൾ മാത്രമായിരുന്നു. പക്ഷേ എല്ലാം ഒരു ദിവസം കൊണ്ട് മാറി മറിഞ്ഞു. കുട്ടികളില്ലാത്ത ദേവനങ്ങൾ എൻ്റെ ഡാഡിയുടെ ദക്ഷിണയെ അവർക്ക് നൽകാൻ പറഞ്ഞു കരഞ്ഞു. കൂട്ടുകാരനായുള്ള സ്നേഹം എൻ്റെ ദക്ഷിണയെ ഡാഡി അവർക്ക് കൊടുത്തു. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ദേവങ്കിൾ വന്ന് ദക്ഷിണയെ കൊണ്ടുപോയി. പ്രിയാൻറ്റി വന്നിരുന്നില്ല. അവർ എന്നെയും എൻ്റെ അമ്മയും കണ്ടിട്ടില്ല. എൻ്റെ ഡാഡിയെ മാത്രമേ അവർക്കറിയൂ. ഹരി പറഞ്ഞു നിർത്തി. രാഹുൽ ഇതെല്ലാം കേട്ട് അന്തം വിട്ടു നിന്നു. ഹരി, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അപ്പച്ചിയുടെയും മാമൻ്റെയും മകളാണെന്നാണ് ഇവിടെ എല്ലാവരുടെയും വിശ്വാസം. മുമ്പിൽ വെച്ച് കുട്ടിയുണ്ടായി എന്നാണ് എല്ലാവർക്കും അറിയാവുന്നത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതാരും അറിയരുത്. ദക്ഷിണ ഒരിക്കലും അറിയരുത് അവളൊരു അനാഥയാണെന്ന്. അവളുടെ പേരൻസ് അവസാനം വരെ അവരായിരിക്കട്ടെ. ഓക്കേടാ. നീ മുംബൈയിൽ വന്ന കാലത്ത് നിന്റെ ഫാമിലി ഫോട്ടോയിൽ അവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു അവളുടെ കണ്ണുകൾ അത് ശിവായങ്ങളുടെ കണ്ണുകൾ പോലെയാണ്. ദൈവങ്ങളിൻ്റെ പിക്ചർ കണ്ടപ്പോഴെല്ലാം ക്ലിയറായി. ബട്ട് അന്ന് ഡാഡിയും അമ്മയും സമ്മതിച്ചില്ല നിന്നോടൊന്നും പറയാൻ. പറയുന്നത് നന്നായി. അന്നത്തെ എൻ്റെ സ്വഭാവത്തിന് അതറിഞ്ഞിരുന്നേൽ എല്ലാവരും അറിഞ്ഞേനെ. ഓക്കേടാ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ദക്ഷിണയുടെ മേൽ നിന്റെ ഒരു കണ്ണ് വേണം. എൻ്റെ ശത്രുക്കൾ അവളെൻ്റെ പെണ്ണാണെന്ന് അറിഞ്ഞു. അതിനിടയിൽ അതും നടന്നോ? രാവിലെ എനിക്കിന്നൊരു ഒരു അറ്റാക്ക് ഉണ്ടായി. അവർ അവളെ കണ്ടു. ശരി, നൈറ്റ് ഞാൻ വരാം, നീ വിളിച്ചാൽ മതി. Okay bye. മനീഷേടി. പറ. എടി, എനിക്ക് എനിക്ക് ഹരിയെ കാണാൻ തോന്നുന്നു. ആ തോന്നും തോന്നും. അത് ഈ പ്രായത്തിൻ്റെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. പോടി മങ്കോളി, മങ്കോളി നിന്റെ നീലക്കണ്ണൻ. എടി, നീ വിളിച്ച് പറ കാണുന്നെന്ന്. വീട്ടിലെന്ത് പറയും? എൻ്റെ വീട്ടിലാണെന്ന് പറ. ഗ്രൂപ്പ് സ്റ്റഡി ആണെന്ന് പറ. പക്ഷേ എവിടെ വെച്ച് കാണും? ആരെങ്കിലും കണ്ടാലോ? എൻ്റെ വീട്ടിൽ വരാൻ പറയേ. അയ്യോ അത് വേണ്ട, നിന്റെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ ഇല്ലേ അവിടെ? അവരെൻ്റെ വീട്ടിൽ പറഞ്ഞാലോ? അവരെല്ലാം കുടുംബ വീട്ടിലാണ്. എന്നോട് ക്ലാസ് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പേർക്കിയുണ്ട്, ബുക്ക് എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കയറാം. അരമണിക്കൂർ പോരെ നിനക്ക് സംസാരിക്കാൻ? മതി. ഓക്കെ, എങ്കിൽ ഞാൻ ആളെ വിളിക്കട്ടെ. വിളിക്ക്. ഒറ്റ ബെല്ലിൽ തന്നെ ഹരി കോൾ എടുത്തു. ഹലോ.
ഹാ ഡിയർ, പറയൂ. എനിക്കൊന്ന് കാണണം. എന്നെ തെറി പറയാനാണോ? എന്തിന്? അല്ല, രാവിലെ അങ്ങനെയൊക്കെ സംഭവിച്ചതിന് എനിക്ക് ദേഷ്യമൊന്നുമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. എവിടെ വെച്ച് കാണണം? എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അത് പ്രോബ്ലം ആകില്ലേ? ഇല്ല. റൂട്ട് മാപ്പ് അയക്ക്. ഓക്കെ ഓക്കെ ഡി, ഇനി വീട്ടിൽ വിളിച്ചു പറയും. ശരി. ടൗണിൽ നിന്നും കുറച്ചകലെയുള്ള ഒരു റെസിഡൻഷ്യൽ കോളനിയിലാണ് മനീഷയുടെ വീട്. അവിടെയുള്ള എല്ലാവരും ജോലിയുള്ളവരാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ നോക്കാനൊരു ഏജൻസിയും അവിടെ പ്രവർത്തനമുണ്ട്. അവിടെയുള്ളവർ പരസ്പരം കാണുന്നത് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമാണ്. മനീഷിനെയും ദക്ഷിണയും വീട്ടിലെത്തി. ദക്ഷിണയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഹരിയെ കാണാനുള്ള സന്തോഷവും ഉണ്ടായിരുന്നു. അവർ വീടൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കി ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പത്ത് മിനിറ്റിൽ ഹരിയുടെ കാർ അവിടെ എത്തി. മനീഷ, ഹരി വീട്ടിലേക്ക് ക്ഷണിച്ചു. Hi, I am Manisha. Hello, I know you. Anyway, nice to meet you Manisha. Manisha juice ഒഴിച്ച് ദക്ഷിണയുടെ കയ്യിൽ കൊടുത്തു. അവൾ ജ്യൂസ് ഹരിക്ക് കൊടുത്തു. അയാളത് വാങ്ങുമ്പോൾ ആ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതിൻ്റെ കാരണം മനസ്സിലായ പോലെ ദക്ഷിണയുടെ മുഖം കുനിഞ്ഞു നിന്നു. ഇനി നിങ്ങൾ സംസാരിക്കുക, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. ഓക്കെ? ഓക്കെ ഡി, thanks Manisha, Hari പറഞ്ഞു. It's okay. അതും പറഞ്ഞവൾ സീറ്റോട്ടിലേക്ക് പോയി. ദക്ഷിണ ഗസ്റ്റ് റൂമിലേക്ക് ഹരിയുമായി പോയി. ദക്ഷിണ, ആർദ്രമായി അയാൾ വിളിച്ചു. എന്നോട് ദേഷ്യമില്ലെന്ന് പറഞ്ഞത് സത്യമാണോ? എനിക്കൊരു ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നെപ്പറ്റി എന്തറിയാം നിനക്ക്? കുറച്ചൊക്കെ അറിയാം. ഞാനൊരു അനാഥനാണ്. സ്വന്തമെന്ന് പറയാൻ എനിക്കിന്നാരുമില്ല. ഞാനില്ലേ, നീ എനിക്ക് സ്വന്തമാകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. എൻ്റെ പേരൻസ് സമ്മതിക്കും. അത് നിന്റെ തോന്നലാണ്. ആരുമില്ലാത്ത ഒരുത്തന് മോളെ കെട്ടിച്ചു തരാൻ അവർ തയ്യാറാവില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങി വരും നിന്റെ കൂടെ. വേണ്ട. അതെന്താ, എന്നെ മറന്നിട്ട് വേറെ കെട്ടുവോ? നോ. ഹരിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ഹരിയുടെ ദേഷ്യം കണ്ട് ദക്ഷിണ ഭയന്നു. ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാ, I am sorry. എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ, ഒരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ അത് നിന്നോടൊപ്പം മാത്രമായിരിക്കും. അതിനൊരിക്കലും ഒരു മാറ്റം ഉണ്ടാകില്ല. ഞാനൊരു ശിവഭക്തനാണ്. തൻ്റെ പത്നിക്ക് വേണ്ടി സ്വന്തം ശരീരത്തിൽ പകുതി പകുത്തു നൽകിയ ശിവഭഗവാൻ. ആ ശിവഭഗവാന്റെ പ്രണയമാണ് ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും അനശ്വരമായ പ്രണയം. എൻ്റേതും അങ്ങനെ തന്നെയായിരിക്കും. നിനക്ക് വേണ്ടി ഈ ജീവൻ കളയാൻ പോലും ഞാൻ തയ്യാറാണ്. ദക്ഷിണയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. ഹരി, അവൾ പ്രണയാർദ്രമായി വിളിച്ചു. I love you so much. To love you dear sweetheart. Dakshina അയാളുടെ നെഞ്ചിൽ തല ചായച്ചു നിന്ന്. അയാൾ അവളുടെ മുടിയിഴകളുടെ തലോടി. ദക്ഷിണ, പോവണ്ടേ? അവൾ അയാളിൽ നിന്നും വേർപെട്ടു. എന്നിട്ട് അയാളുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ച് ചെറുവിരൽ ചെറുതായി കടിച്ചു. ആ കള്ളിപ്പൂച്ചയെ. അവൾ കുപ്പിവള കിലുങ്ങും പോലെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഹരിയും പുറത്തേക്കിറങ്ങി. ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, മനീഷയും ഞാനും ഒരേ വഴിക്കാണ്, ബസ്സിൽ പൊയ്ക്കോളാം. Okay, bye both of you. അവർ യാത്ര പറഞ്ഞു പിരിഞ്ഞു.